പരിപൂർണമായും അവരുടെ വ്യാപാര സ്ഥാപനവും ബിൽഡിങ്ങും നഷ്ടപ്പെടുന്ന രീതിയിലുള്ളതാണെന്ന് ഒരു ഭയാശങ്ക ഞങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കാരണം എം എൽ എ ആദ്യം പറഞ്ഞത് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ, അതായത് നാല് റോഡിനും ഇരുന്നൂറ്റൻപത് മീറ്റർ വീ നീളത്തിലും, അപ്പോൾ വീതി എത്ര മീറ്ററാണെന്ന് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പഠിച്ചിട്ടില്ല, പഠിച്ചിട്ട് വിവരം തരാമെന്ന് പറഞ്ഞു. ആ വ്യാപാര സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് തൊഴിലാളികളും വഴിയാധാരമാകുന്ന ഒരു പദ്ധതിയാണ് ഇന്ന് ഇപ്പോൾ എം എൽ എയുടെ ആഭിമുഖ്യത്തിൽ നടക്കാൻ പോകുന്നത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
നമസ്കാരം, CHANNEL TEN വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ നഗരത്തിലെ മുന്നൂറോളം വ്യാപാരികളെ വഴിയാധാരമാക്കുന്ന എം എൽ എയുടെ ജംഗ്ഷൻ നവീകരണ പ്രവർത്തനങ്ങളിൽ പ്രതിഷേധമറിയിച്ച് വ്യാപാരികൾ. വ്യാപാരികളുമായി കൂടിയാലോചന നടത്താതെയുള്ള തീരുമാനങ്ങൾ അംഗീകരിച്ചു തരാനാവില്ലെന്ന് മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സംസ്ഥാനത്തെ വിവിധ ജംഗ്ഷനുകൾ നവീകരിക്കുന്നതിന്റെ ഭാഗമായാണ് പെരിന്തൽമണ്ണ ട്രാഫിക് ജംഗ്ഷൻ നവീകരിക്കുന്നതിനും തീരുമാനമായത്. പെരിന്തൽമണ്ണ ടൗൺ ജംഗ്ഷൻ നവീകരിക്കുന്നതിനായി ഭൂമി ഏറ്റെടുക്കാൻ സംസ്ഥാന സർക്കാർ അൻപത്തിയേഴ് ദശാംശം ഏഴ് എട്ട് കോടി രൂപയുടെ ധനാനുമതിയാണ് നൽകിയിരിക്കുന്നത്. ട്രാഫിക് ജംഗ്ഷൻ നവീകരിക്കുന്നതിലൂടെ ഗതാഗത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാവുമെങ്കിലും വ്യാപാരികൾ ആശങ്കയിലാണ്. പെരിന്തൽമണ്ണ നഗരത്തിലെ മുന്നൂറോളം വരുന്ന വ്യാപാരികളെയും കടയുടമകളെയുമാണ് ട്രാഫിക് ജംഗ്ഷൻ നവീകരണം പ്രതികൂലമായി ബാധിക്കുക. ഇതിനെതിരെയാണ് വ്യാപാരികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മർച്ചന്റ്സ് അസോസിയേഷന്റെയും മുൻ എം എൽ എ വി ശശികുമാറിന്റെയും സംയുക്തമായ പരിശ്രമത്തിന്റെ ഫലമായി ധാരാളം കടകൾ പൊളിച്ചും പുനർനിർമ്മിച്ചും ഒട്ടേറെ വ്യാപാരികളെ കുടിയൊഴിപ്പിച്ചും പുനരധിവസിപ്പിച്ചുമാണ് കഴിഞ്ഞ തവണ ട്രാഫിക് ജംഗ്ഷൻ വികസനം നടപ്പിലാക്കിയതെന്നും ഇത്തവണ ജംഗ്ഷൻ നവീകരിക്കുമ്പോഴും വ്യാപാരികളുമായി കൂടിയാലോചന നടത്താതെയുള്ള തീരുമാനങ്ങൾ നടപ്പിലാക്കാനാകില്ലെന്നും മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പെരിന്തൽമണ്ണ വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുതിയ പദ്ധതിയെക്കുറിച്ച് എം എൽ എയോട് ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഫോണിലും ഇതിലൊക്കെ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ വ്യാപാരികൾക്ക് ദോഷകരമായ രീതിയിൽ ബാധിക്കില്ല എന്ന് പറഞ്ഞെങ്കിലും ഈ കെ ആർ എഫ് ബി എന്ന് പറഞ്ഞ ഒരു പി ഡബ്ല്യുടെ കീഴിലുള്ള ഒരു പ്രത്യേക വകുപ്പ്, ഏഹ് കേരള റോഡ് ഫണ്ട് ബോർഡ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഓഫീസ് തിരുവനന്തപുരത്താണെന്ന് എം എൽ എ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തിരുവനന്തപുരം ഓഫീസുമായി ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ മലപ്പുറം പാലക്കാട് ജില്ലയുടെ ഓഫീസ് ഷൊർണൂരാണെന്ന് മനസ്സിലായി. അങ്ങനെ ആ ഷൊർണൂരുമായി ബന്ധപ്പെട്ടപ്പോഴും അതിൻ്റെ ഫൈനൽ രൂപ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. സത്യത്തിൽ നിങ്ങളെ ഇന്ന് കിട്ടുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ അതൊരു വലിയ രീതിയിൽ പെരിന്തൽമണ്ണയുടെ ടൗണിലെ പത്ത് മുന്നൂറ് വ്യാപാരികളെ പരിപൂർണമായും അവരുടെ വ്യാപാര സ്ഥാപനവും ബിൽഡിങ്ങും നഷ്ടപ്പെടുന്ന രീതിയിലുള്ളതാണെന്ന് ഒരു ഭയാശങ്ക ഞങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കാരണം എം എൽ എ ആദ്യം പറഞ്ഞത് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ, അതായത് നാല് റോഡിനും ഇരുന്നൂറ്റൻപത് മീറ്റർ വീ നീളത്തിലും, അപ്പോൾ വീതി എത്ര മീറ്ററാണെന്ന് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പഠിച്ചിട്ടില്ല, പഠിച്ചിട്ട് വിവരം തരാമെന്ന് പറഞ്ഞു. എന്താണെങ്കിലും അത് വലിയൊരു രീതിയിൽ പെരിന്തൽമണ്ണയിലെ പത്ത് മുന്നൂറ്റി അൻപതോളം വ്യാപാര സ്ഥാപനങ്ങളും ആ വ്യാപാര സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് തൊഴിലാളികളും വഴിയാധാരമാകുന്ന ഒരു പദ്ധതിയാണ് ഇന്ന് ഇപ്പോൾ എം എൽ എയുടെ ആഭിമുഖ്യത്തിൽ നടക്കാൻ പോകുന്നത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
പെരിന്തൽമണ്ണയിലെ ബൈപ്പാസ് റോഡുകളും വികസന മുരടിപ്പിലായ ഇടറോഡുകളും വികസിപ്പിച്ചാൽ മാത്രമേ പെരിന്തൽമണ്ണയുടെ സമഗ്ര വികസനം സാധ്യമാവുകയുള്ളൂ. ട്രാഫിക് ജംഗ്ഷൻ മാത്രം വീണ്ടും വികസിപ്പിക്കുന്നത് ഒരിക്കൽ കെട്ടിടങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും വിട്ടുകൊടുത്ത കെട്ടിട ഉടമകളെയും വ്യാപാരികളെയും ദുരിതത്തിലാക്കുമെന്നത് തീർച്ചയാണെന്നും ഭാരവാഹികൾ അറിയിച്ചു.
പെരിന്തൽമണ്ണ ടൗണിൽ ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ബ്ലോക്ക് ഇല്ല. അവിടെ റെഡ് സിഗ്നൽ കാണിക്കുമ്പോൾ ആ ഒരു മിനിറ്റ് നേരത്തുള്ള ആ റോഡുകളെ അത് തന്നെ ലെഫ്റ്റ് ലെഫ്റ്റ് കൂടി പോകുന്ന വാഹനങ്ങളിൽ അവിടെ മറ്റു വാഹനങ്ങൾ കയറി ബ്ലോക്കാക്കുന്ന അത്ര പ്രവണത എന്നല്ലാതെ ഇവിടെ ബ്ലോക്ക് ഉള്ളത് ഈ മറ്റ് ജംഗ്ഷനിലും അതുപോലെ അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കാണ്. ഇപ്പോൾ പെരിന്തൽമണ്ണയിലെ ട്രാഫിക് കുരുക്ക് ഇവിടെ ഈ ടൗൺ വികസിച്ചതുകൊണ്ട് യാതൊരു രീതിയിലും അത് തീരുകയില്ല എന്ന് മാത്രമല്ല, കുരുക്ക് വർദ്ധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിന് ശാശ്വത പരിഹാരം എന്നുള്ള നിലക്ക് നമുക്ക് വേണ്ടത് ബൈപ്പാസുകളുടെ നിർമ്മാണമാണ്. അപ്പോൾ ആ ഈ ഇതിന് അനുവദിച്ച ഫണ്ടുകളൊക്കെ ആ രീതിയിലേക്ക് മാറ്റാൻ പറ്റുമോ എന്നുള്ളൊരു ഒരു ശ്രദ്ധ എം എൽ എയുടെ മുന്നിൽ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഏതായാലും ചർച്ച ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
പെരിന്തൽമണ്ണയിലെ വ്യാപാരികളെ വഴിയാധാരമാക്കുന്ന കൂടിയാലോചനയില്ലാത്ത പ്രവർത്തനങ്ങളെ മർച്ചന്റ്സ് അസോസിയേഷൻ എതിർക്കുമെന്നും പുതുതായി നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതിയുടെ രൂപരേഖയും മാസ്റ്റർ പ്ലാനും മർച്ചന്റ്സ് അസോസിയേഷനുമായി ചർച്ച ചെയ്ത് ഭാവി പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യണമെന്നും മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ഹൈവേക്ക് ലഭിച്ചതുപോലുള്ള ഒരു നഷ്ടപരിഹാരം സെൻട്രൽ ഗവൺമെന്റിന്റെ ഇവിടെ കേരള ഗവൺമെന്റ് ഇന്ന് വരെ എവിടെയും കൊടുത്തിട്ടില്ല. കാരണം ഇവിടെ ഇവിടുത്തെ പിന്നെ അടുത്ത് രജിസ്ട്രേഷൻ കഴിഞ്ഞ അതിൻ്റെ വാല്യൂ നോക്കിയിട്ടാണ്. പക്ഷെ ആ രീതിയിൽ ഇന്ന് നഷ്ടപരിഹാരം കൊടുത്തു കഴിഞ്ഞാൽ അത് എവിടെയും എത്തൂല. അപ്പൊ നഷ്ടപരിഹാരം കൊടുത്താലും വ്യാപാരികൾ ഒഴിയാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയാണ് അപ്പോൾ ഉള്ളത്.
വാർത്താ സമ്മേളനത്തിൽ Merchants Association President P T S Moosu, General Secretary C P Muhammad Iqbal, Treasurer K Abdul Latheef തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ പെരിന്തൽമണ്ണയിൽ ജ്വല്ലറി ഉടമയെയും സഹോദരനെയും ആക്രമിച്ച് മൂന്നര കിലോ സ്വർണം കവർന്ന സംഭവത്തിൽ പ്രതികളെ വേഗത്തിൽ അറസ്റ്റ് ചെയ്ത പെരിന്തൽമണ്ണ പോലീസ് അധികാരികളെ അസോസിയേഷൻ അഭിനന്ദിച്ചു.
പോലീസിന് പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷന്റെ പേരിൽ പെരിന്തൽമണ്ണ D Y S P, C I, S I തുടങ്ങി എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷന്റെ നന്ദിയും അഭിനന്ദനവും അർപ്പിക്കുവാനും കൂടി ഞാൻ നിങ്ങളെ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
പെരിന്തൽമണ്ണ പട്ടണത്തിലെ തെരുവ് വിളക്കുകൾ കത്തിച്ചും കുറ്റമറ്റ രീതിയിൽ ക്യാമറകൾ പ്രവർത്തിപ്പിച്ചും നൈറ്റ് പട്രോളിംഗ് വർദ്ധിപ്പിച്ചും വ്യാപാരികളുടെയും വ്യാപാര സ്ഥാപനങ്ങളുടെയും സുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ട നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്നും യോഗം ആവശ്യപ്പെട്ടു. യോഗത്തിൽ K T Moiduttiman Haji, M Bappu, C Shoukath Ali, Liyakath Ali Khan, C Yusuf, Warrier S Das, P P Saithalavi, K P Ummer, Gafoor Vallooran, K Abdul Rasheed, Haris Indian, Shaijal, Omar Sharif തുടങ്ങിയവർ സംബന്ധിച്ചു. CHANNEL ten, Perinthalmanna.
ഈ പെട്രോളിന് ഞാൻ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകണോ?
നമുക്ക് മണാലിന്ന് വാങ്ങാം. ലഡാക്കിൽ പോകുമ്പോൾ ഒരൊറ്റ പെട്രോൾ പമ്പ് പോലും ഇല്ലാതെ മുന്നൂറ് കിലോമീറ്റർ വരെ ഉണ്ട്.
മുന്നൂറ് കിലോമീറ്ററോ?
ഈ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചുറ്റിനും മല, അതിൻ്റെ നടുവിലൂടെ നോക്കിയാ നോട്ടം കിട്ടാത്ത റോഡ്, അതിലൂടെ നമ്മൾ രണ്ടാളും ബുള്ളറ്റിൽ പോകുന്നത്. ഈ ഒന്ന് ഓർത്ത് നോക്കിയാടാ. എടാ ഒന്ന് ഫസ്റ്റിലേക്ക് ഇട്ടാ, ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ.
വിരലിൻ്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുപോടത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽ ഷിഫയെ കൊണ്ടുപോകാം. വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.